ഹായ് കൂട്ടുകാരെ, ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ അഞ്ചാമത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് യു എസ് എസ് പരീക്ഷയ്ക്ക് കേരള പാഠാവലിയിൽ നിന്നും ചോദിക്കാവുന്ന ചില പ്രധാന ചോദ്യങ്ങൾ പരിചയപ്പെടാം. നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക. യൂണിറ്റ് ഒന്ന്, ഓർമ്മയുടെ ജാലകം. ചോദ്യം ഒന്ന്, ഓർമ്മയുടെ ജാലകം എന്ന യൂണിറ്റിലെ കവി ആർ രാമചന്ദ്രനുമായുള്ള അഭിമുഖം ഏത് പുസ്തകത്തിൽ നിന്ന് എടുത്തതാണ്? ഉത്തരം കവിയും കവിതയും എന്ന പുസ്തകത്തിൽ നിന്ന്. ചോദ്യം രണ്ട്, ഓർമ്മയുടെ ജാലകം എന്ന യൂണിറ്റിൽ കവി ആർ രാമചന്ദ്രൻ ഏത് കവിതയിലെ യാത്രാനുഭവമാണ് പങ്കുവയ്ക്കുന്നത്? ഉത്തരം ശ്യാമസുന്ദരി എന്ന കവിതാ സമാഹാരത്തിലെ അജന്ത എന്ന കവിത. ചോദ്യം മൂന്ന്, കവി ആർ രാമചന്ദ്രനുമായി നടന്ന സാഹിത്യ ചർച്ചകൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കോലായ. ചോദ്യം നാല്, രാജൻ കാക്കനാടൻ അഭിനയിച്ച സിനിമ ഏതാണ്? ഉത്തരം ജി അരവിന്ദന്റെ എസ്തപ്പാൻ എന്ന സിനിമ. ചോദ്യം അഞ്ച്, രാജൻ കാക്കനാടന്റെ നോവൽ ഏത്? ഉത്തരം നേരമില്ലാത്ത നേരത്ത്. ചോദ്യം ആറ്, മലയാളത്തിൻ്റെ ആദ്യ യാത്രാ വിവരണം ഏതാണ്? ഉത്തരം വർത്തമാന പുസ്തകം. ചോദ്യം ഏഴ്, അളകനന്ദയിലെ വെള്ളാരങ്കല്ലുകൾ എന്ന പാഠത്തിൽ പരിചയപ്പെടുന്ന ഉത്തരാഖണ്ഡിലെ പുരാതന ജനവിഭാഗം ഏതാണ്? ഉത്തരം ഗഡ്വാളി. ചോദ്യം എട്ട്, അളകനന്ദ ഏത് നദിയുടെ പോഷക നദിയാണ്? ഉത്തരം ഗംഗ. ചോദ്യം ഒൻപത്, ഹിമവാന്റെ മുകൾ തട്ടിൽ എന്നത് ഏതു സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? ഉത്തരം യാത്രാവിവരണം. ചോദ്യം പത്ത്, ചമോളി ധർമ്മശാലയിൽ മറക്കാനാവാത്ത ഒരു രാത്രി, പീപ്പിൽ കോട്ടയിലേക്കുള്ള യാത്ര എന്നീ അധ്യായങ്ങൾ ഏത് യാത്രാവിവരണ ഗ്രന്ഥത്തിലാണ് കാണാൻ കഴിയുക? ഉത്തരം ഹിമവാന്റെ മുകൾ തട്ടിൽ. ചോദ്യം പതിനൊന്ന്, കയ്യെത്താ ദൂരത്ത് എന്ന പാഠഭാഗം ഏത് പുസ്തകത്തിൽ നിന്ന് എടുത്തതാണ്? ഉത്തരം ആത്മകഥയ്ക്കൊരാമുഖം എന്ന പുസ്തകത്തിലെ മഹദ്ദർശനങ്ങൾ എന്ന അധ്യായത്തിൽ നിന്ന്. ചോദ്യം പന്ത്രണ്ട്, അഗ്നിസാക്ഷി എന്ന പ്രശസ്ത നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം ലളിതാംബിക അന്തർജനം. ചോദ്യം പതിമൂന്ന്, ലളിതാംബിക അന്തർജനത്തിൻ്റെ അനുഭവക്കുറിപ്പുകളുടെ സമാഹാരം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ആത്മകഥയ്ക്കൊരാമുഖം. ചോദ്യം പതിനാല്, പച്ചക്കിളിയുടെ കൂടെ പറക്കാൻ പഠിക്കണം എന്ന് കുഞ്ഞു ലളിതാംബികയോട് പറഞ്ഞതാര്? ഉത്തരം ശ്രീനാരായണ ഗുരു. ചോദ്യം പതിനഞ്ച്, പച്ചക്കിളി ഇപ്പോഴും വിദൂരതയിൽ തന്നെ. ഈ വാക്യത്തിൽ പച്ചക്കിളി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഉത്തരം: നമ്മുടെ മനസ്സിലെ വ്യാമോഹങ്ങളെയാണ് ഇവിടെ പച്ചക്കിളി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യു എസ് എസ് പരിശീലനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്ത മുൻ വീഡിയോകൾക്കായി ഡിസ്ക്രിപ്ഷൻ ബോക്സ് കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക.